കുട്ടമ്പുഴയിൽ മൾട്ടി പർപ്പസ് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. 2022-23 സാമ്പത്തിക വർഷത്തിലാണ് കുട്ടമ്പുഴയിൽ മൾട്ടിപർപ്പസ് സ്റ്റേഡിയത്തിനായിട്ട് 2 ഏക്കർ സ്ഥലം വാങ്ങിയത്. 2024-25 സാമ്പത്തിക വർഷങ്ങളിലാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഒന്നാം ഘട്ടം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. Football, cricket, volleyball, shuttle, athletic എന്നീ കായിക വിനോദങ്ങൾക്കായിട്ടാണ് മൾട്ടിപർപ്പസ് സ്റ്റേഡിയം കുട്ടമ്പുഴ ടൗണിൽ വിമല സ്കൂളിന്റെ സമീപത്ത് ഒരുങ്ങുന്നത്. പുതിയ മൾട്ടിപർപ്പസ് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ നിർവഹിച്ചു. വികസനകാര്യ standing committee chairman Sibi K A സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ്, ജോഷി പൊട്ടയ്ക്കൽ, മുജി മുഹമ്മദ്, എബി പൊട്ടയ്ക്കൽ, ഷിൻഡു വർഗീസ്, സിനോ ചാക്കോ, സജി K P, Ajith H C, Abhimon K S തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഷീല രാജീവ് നന്ദി പ്രകാശിപ്പിച്ചു. 1.5 കോടി രൂപയാണ് സ്റ്റേഡിയത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് ചെലവഴിച്ചത്. News desk, KCV news.